ചാക്കോച്ചന് ഇപ്പൊ ഈ പാട്ടുകൾ കാണുമ്പോൾ ചാക്കോച്ചൻ ഷൂട്ട് ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പം അനിയത്തി പ്രാവ് വരുമ്പോ ഫസ്റ്റ് പടവും അതിന്റെ അങ്കലാപ്പും ഒക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും വിഷു നമ്മുടെ ലൈഫിലെ ഓരോ മൊമെന്റ് അല്ലേ ചാക്കോച്ചന്റെ ഓരോ പടം.
അതെ.
ശരിക്കും ഈ നിറത്തിന്റെ കാര്യം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏതോ ഇന്റർവ്യൂവിൽ ചോദിക്കണ കേട്ടു, ഇന്നത്തെ ബെസ്റ്റി കൾച്ചർ ഉണ്ടാക്കിയ മനുഷ്യനാണിത്.
അതെ അതെ.
സാധാരണഗതിയിലെ ചാക്കോച്ചന്റെ അടുത്തപ്പോ ഒരു കഥ എനിക്കിപ്പോഴും ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ, പണ്ട് മരിച്ചുപോയ നമ്മുടെ രാജേഷേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു കഥയുണ്ട്. അതായത് പോയി ചെന്നൊരു കഥ പറഞ്ഞ ഇങ്ങനെ കുഴപ്പമെന്ന് പറഞ്ഞാൽ പത്ത് ചോദ്യം ചോദിക്കും അല്ലേ, ഇതിനകത്തെ ലോജിക്കിന്റെയും കാര്യങ്ങളും വെച്ചിട്ട്.
ആ ലോജിക്ക് ഞാൻ ചോദിക്കും.
ആ ഭയങ്കരമായിട്ട് അത് അവിടെ ശരിയാവൂലല്ലോ, അത് അവിടെ ലോജിക്, അത് സ്ഥിരമുള്ളതല്ലേ.
അതെ അതെ.
അപ്പോ ആ ലോജിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ ബ്രൊഗൈൻ വില്ലയിൽ വന്നപ്പോ എങ്ങനെയായിരുന്നു ആ ക്വസ്റ്റ്യൻസ് ഒക്കെ അമലിനോട്?
ഈ അതില് ശരിക്കും ലോജിക്ക് എന്നതിനേക്കാളപ്പുറം അമൽ നീരദ് ഫിലിം എന്നുള്ളത് ഏഹ്, ആ, ഇതാരിത് ഇതാരിത് ഹലോ,
എക്സൈറ്റ് ചെയ്ത് ഹലോ
അപ്പം കൊറേ നേരായി ചാക്കോച്ചൻ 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 അജ- വ- ചാക്കോച്ചന്റെ പാട്ട്, ചാക്കോച്ചന്റെ ഇത് അല്ല, ചാ- എനിക്ക് സന്തോഷാണ്.
ഓ ഡാൻസ്
ഞാൻ ഇനി വീണ്ടും പറഞ്ഞു ബോറടിപ്പിക്കും.
അറിയാം അറിയാം
ഏകദേശം തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ പഴയൊരു പഴയൊരു
അതെ അറിയാം
ഒരു ഗിവ് ആൻഡ് ടേക്ക്, ഒരു കൊടുക്കൽ വാങ്ങൽ.
Give and take.
അതുകൊണ്ട് ഇനി ചാക്കോച്ചൻ എനിക്ക് ആരാണ് എന്നും പറയേണ്ട കാര്യമില്ല.
അറിയാം അറിയാം അറിയാം.
പക്ഷേ നമ്മുടെ മഞ്ജു ചേച്ചി ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു.
ശരിക്കും കല്യാണാലോചനയുടെ ജസ്റ്റ് മിസ്സല്ലേ? ഏ
അപ്പൊ ഞാൻ എന്താ വന്നിച്ചെന്ന് വെച്ചാ ഇനി ഈ കുറച്ചു നേരം എനിക്ക് മഞ്ജു ചേച്ചിയെ പറ്റി പറയാൻ.
ഓ, ഉറപ്പായിട്ടും.
ഓ, അതായത്
ചാക്കോച്ചന്റെ
എന്റെ ബോറടി മാറ്റാൻ, എന്റെ ബോറടി മാറ്റാനാണോ?
ചാക്കോച്ചൻ പുകഴ്ത്തൽ കഴിഞ്ഞു.
സത്യത്തിൽ എനിക്ക് ചേച്ചിന്ന് വിളിക്കാൻ തന്നെ മടിയാ പറഞ്ഞ. പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാ ചേച്ചി ചേച്ചിന്ന് അങ്ങ് കൊ- കൊച്ചി ആ വിളിക്കുന്ന, അല്ലാണ്ട് കൂടി വന്നോ ഒരു വയസ്സ് അങ്ങനെ അത്രേ ഉള്ളൂ വ്യത്യാസം, ഒന്നോ രണ്ട്.
അത് നമ്മളെല്ലാരും ബഹുമാനത്തോട് വിളിക്കുന്നത്. അതെ അതെ. അതായത് റിമിക്ക് കൂടുതൽ.
അല്ല അല്ല, പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ അടുത്ത് നിൽക്കുമ്പോ പറയുകയും വേണ്ട, അനീത്തി.
ആ അതെ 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 അതെ.